നമസ്കാരം. പാകിസ്ഥാന് വേണ്ടി ചാരപ്പണി നടത്തിയ ജ്യോതി മൽഹോത്ര എന്ന യൂട്യൂബറുടെ പ്രവൃത്തികളും നീക്കങ്ങളും സംശയാസ്പദമാണെന്ന് ഒരു പ്രമുഖ സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റ് ദേശീയ അന്വേഷണ ഏജൻസിയെ ടാഗ് ചെയ്ത് ഒരു വർഷം മുമ്പ് ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ആ രാജ്യദ്രോഹിയെ അന്നേ നിരീക്ഷിക്കുകയും പൊക്കുകയും ചെയ്തിരുന്നുവെങ്കിൽ നമുക്ക് പിന്നീടുണ്ടായ നാണക്കേടും സുരക്ഷാ വീഴ്ചയും ഒഴിവാക്കാമായിരുന്നു. പാകിസ്ഥാൻ മുൻ ക്രിക്കറ്റ് താരവും കടുത്ത ഇന്ത്യാ വിരുദ്ധനും മതതീവ്രവാദിയുമായ അഫ്രീദിക്ക് ദുബായിലെ മലയാളി കൂട്ടായ്മ പാകിസ്ഥാൻ അസോസിയേഷൻ ഹാളിൽ വൻ സ്വീകരണം ഒരുക്കിയത് നിഷ്കളങ്കമായി കാണാൻ കഴിയില്ല. കാരണം പ്രത്യേകിച്ച് അവരുടെ വിശദീകരണം കൂടി പുറത്തു വന്നതോടെ കൃത്യമായ ഗൂഢാലോചനയോടെ ഇന്ത്യയെ അപമാനിക്കുക, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ അപമാനിക്കുക, രാജ്യത്തിൻ്റെ സുരക്ഷയും അതോടൊപ്പം തന്നെ രാജ്യത്തിൻ്റെ ഐക്യത്തിനെയും എല്ലാം തന്നെ ഒരു വെല്ലുവിളി ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ മലയാളി സംഘടനകൾ അവിടെ അഫ്രീഡിയെ പോലെയുള്ള ഒരു തീവ്രവാദത്തെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയെ വിളിച്ചു കൊണ്ടുവന്നത്. വലിയ ഗൂഢാലോചന നടത്തി പാകിസ്ഥാനും തീവ്രവാദികൾക്കും വേണ്ടി ഇന്ത്യ അപമാനിക്കാൻ മനഃപൂർവ്വം നടത്തിയ പരിപാടിയാണിതെന്ന് അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയാം. കാരണം ഇതൊരു പെയ്ഡ് വർക്കാണ്. ഇവർക്ക് പാകിസ്ഥാനിൽ നിന്നും ഏതെങ്കിലും തരത്തിലുള്ള പണങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള സമ്മാനങ്ങളോ കിട്ടിയിട്ടുണ്ടോ എന്നതാണ് വിശദമായി പരിശോധിക്കേണ്ടത്. കാരണം എന്തുകൊണ്ട് എന്നതിൻ്റെ ഒരു ഉത്തരമാണ് ഇനി വരുന്നത്. ഇന്ത്യയിൽ നടക്കുന്ന ഭീകരവാദി ആക്രമണങ്ങളെ ന്യായീകരിക്കുന്ന അഫ്രീദി കടുത്ത ഇന്ത്യാവിരുദ്ധനായ മതതീവ്രവാദിയെ നേരിട്ട് പോയി സ്വീകരിച്ച് വേദിയിൽ കയറ്റി ബുംബം അഫ്രീദി എന്ന് ആരവവും ആർപ്പുവിളിയും നടത്തി എല്ലാവരും ഹസ്തദാനവും നടത്തി. പ്രസംഗിക്കാൻ മൈക്കും നൽകി. തീവ്രവാദിയുടെ പ്രസംഗം കേട്ട് കയ്യുമടിച്ചിട്ട് പറയുകയാണ് അയാൾ ക്ഷണിക്കപ്പെടാതെ വന്ന വ്യക്തിയാണെന്ന്. അഫ്രീദി എന്ന മത തീവ്രവാദിയേക്കാൾ കൊടും വിഷങ്ങളാണ് ആ പരിപാടിയുടെ സംഘാടകരെന്ന് പറയേണ്ടി വരും. ആ സംഘാടകരുടെ പാസ്പോർട്ടെല്ലാം തന്നെ എത്രയും പെട്ടെന്ന് മിനിസ്ട്രി ഓഫ് ഫോറിൻ അഫയേഴ്സ് റദ്ദാക്കുകയും അവരെ ദേശീയ കുറ്റം ചുമത്തി UAPA ചുമത്തി അകത്തിടേണ്ടത് അനിവാര്യമാണ്. ഇല്ലെങ്കിൽ ഇതുപോലത്തെ വിത്തുകൾ ദുബായിലേക്ക് പാകിക്കഴിഞ്ഞാൽ അത് ഇന്ത്യയുടെയും ദുബായിയുടെയും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിന് കടുത്ത രീതിയിലൊരു വിള്ളൽ വിടും. ഇവർക്ക് ദുബായിൽ തന്നെ, ദുബായ് എന്ന ആ വിദേശ രാജ്യത്ത് തന്നെ വലിയ രീതിയിലൊരു പ്രശ്നം ഇവർ സൃഷ്ടിക്കും. ആ രാജ്യത്തിന് തന്നെ ഇവരുടെ പ്രവർത്തനം വലിയ രീതിയിലൊരു സുരക്ഷാ ഭീഷണി ഉണ്ടാകും. ഇവർ നടത്തിയ വിശദീകരണമാണ് ഇന്ന് കൂടുതൽ പേരെ ഞെട്ടിക്കുന്നതും ഇതെല്ലാം തന്നെ തെളിവുകൾ സഹിതം തുറന്നു കാട്ടുന്നതും. ആ പരിപാടി പാകിസ്ഥാൻ സ്പോൺസേഡ് ആയിരുന്നുവെന്ന് മനസ്സിലാക്കാൻ പരിപാടി നടന്ന ആ നിമിഷം തന്നെ പാകിസ്ഥാനിലെ ജിയോ TV അടക്കമുള്ള മാധ്യമങ്ങളിൽ വന്ന വാർത്ത ശ്രദ്ധിച്ചാൽ മതിയാകും. ഇന്ത്യൻ സമൂഹം അഫ്രീദിക്ക് സ്വീകരണം നൽകിയെന്നായിരുന്നു പാകിസ്ഥാനിലെ മാധ്യമങ്ങളുടെ തലക്കെട്ടുകൾ. രാജ്യത്തെ ഒറ്റുകൊടുക്കാൻ ഈ കൊടും ക്രിമിനലുകൾക്ക് എന്താണ് പ്രതിഫലമായി ലഭിച്ചതെന്ന് എല്ലാം തന്നെ അന്വേഷിക്കണം. താഴെത്തട്ട് മുതൽ മുകളിൽ വരെ വിശദമായി അന്വേഷിക്കണം. ചിലപ്പോൾ ഇവർ പാകിസ്ഥാനിലേക്ക് പോയിട്ടുമുണ്ടാകാം, ജ്യോതി മൽഹോത്രയെ പോലെ.
ഇന്ത്യയിൽ കാലുകുത്തിയാൽ എല്ലാത്തിനെയും പിടിച്ചകത്തിടണം. ഇവരുടെ തീവ്രവാദ ബന്ധം നാട്ടിൽ വരുമ്പോൾ എവിടെയൊക്കെ പോയി, ആരൊക്കെ കണ്ടു, ഇന്ത്യയുടെ തന്ത്രപരമായ സ്ഥലങ്ങളിലും സ്ഥാപനങ്ങളിലും ഇവർ പോയിട്ടുണ്ടോ എന്നതടക്കം വിശദമായി അന്വേഷിക്കണം. ഇന്ത്യയിലേക്ക് ഇവർ എന്തായാലും വരില്ല. കാരണം ഇത്രയേറെ ഒരു പ്രതിഷേധത്തിൽ ആളി നിൽക്കുന്നതുകൊണ്ട് ഇവർ ഇന്ത്യയിലേക്ക് വരില്ല. അതുകൊണ്ട് തന്നെ നമ്മളുടെ ഒരു പുതിയ പണിയുണ്ട്, ഇന്ത്യയുടെ അജ്ഞാതർ. ആ അജ്ഞാതർ കളത്തിലിറക്കി ഇവരെ അങ്ങ് തീർക്കണം. കാര്യം ഇവർ ജീവിച്ചിരുന്നാലും നമ്മുടെ രാജ്യത്തിൻ്റെ പരമാധികാരത്തിന് ഇവർ വലിയൊരു ഭീഷണിയാണ്. നമ്മുടെ രാജ്യത്തിന് ഇവർ ഭീഷണിയാവുന്നവരെ അപ്പോൾ തന്നെ അങ്ങ് തീർത്ത് കളഞ്ഞിരിക്കണം. അതിന് ഒരു തരത്തിലുമുള്ള ഒരു മുന്നാലോചനയും അതിൽ വീണ്ടും ഒരു ആലോചനയും ഉണ്ടാവരുത്. കാരണം നിരപരാധികളെയല്ല നമ്മൾ കൊല്ലാനായിട്ട് നോക്കുന്നത്. രാജ്യത്തെ നശിപ്പിക്കുന്ന വൈറസുകൾ അതപ്പോൾ തന്നെ വെട്ടിക്കളഞ്ഞില്ലെങ്കിൽ അത് പടർന്ന് പടർന്ന് പന്തലിച്ചു കൊണ്ടേയിരിക്കും. അത് പിന്നെ നമുക്ക് വലിയൊരു വിപത്തായി തന്നെ മാറും. അതുകൊണ്ട് തന്നെ വളർന്നു വരുന്ന വൈറസിനെ അപ്പോൾ തന്നെ അങ്ങ് ഉന്മൂലനം ചെയ്യണം. മതമൗലികവാദികൾക്ക് ഒപ്പം ചേർന്ന് പണത്തിന് വേണ്ടി ഇന്ത്യയെ ഒറ്റുകൊടുത്ത ജ്യോതി മൽഹോത്രയെ പോലുള്ള രാജ്യദ്രോഹികളുടെ മലയാളി പതിപ്പാണോ ഇവർ എന്നത് അന്വേഷിക്കുക തന്നെ വേണം. ഇന്ത്യാവിരുദ്ധരായ ഈ തീവ്രവാദ അനുകൂലികൾ കാരണം ലോകത്തുള്ള എല്ലാ മലയാളികളുടെയും നാണം കെട്ടിരിക്കുകയാണ്. എല്ലാ മലയാളികളുടെയും തല രാജ്യത്തിൻ്റെ മുന്നിൽ, മറ്റ് ലോകരാജ്യങ്ങളുടെ മുന്നിൽ താഴ്ന്നിരിക്കുകയാണ്. എല്ലാ ദേശീയ മാധ്യമങ്ങളിലും ഈ രാജ്യദ്രോഹികളെ നിറഞ്ഞു നിന്ന് ചർച്ചകൾ ആറാടിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യക്കാരൻ എന്ന ദേശീയ വികാരം ഉൾക്കൊണ്ട് അഭിമാനത്തോടെയും മാന്യമായും ജീവിക്കുന്ന എല്ലാ മലയാളികൾക്കും അപമാനമാണ് ഈ ക്രിമിനലുകൾ, ഈ നരാധമന്മാർ. സുരക്ഷാ ഏജൻസികൾ എന്ത് നടപടിയെടുക്കുന്നു എന്നതിലുപരി ഇന്ത്യൻ പൗരന്മാർ എന്ന നിലയിൽ പൊതുസമൂഹത്തിന് ചെയ്യാൻ ഒത്തിരി കാര്യങ്ങളുണ്ട്. ഇത്തരം രാജ്യദ്രോഹികളെ തുറന്നു കാട്ടുകയും അതോടൊപ്പം തന്നെ ഒറ്റപ്പെടുത്തുകയും തന്നെ വേണം. അത് ലോകത്തിന് മുന്നിൽ തുറന്നു തന്നെ പറയണം. പൗരന്മാർ എന്ന നിലയിൽ അത് നമ്മുടെ കടമയാണെന്ന് ആരും മറക്കരുത്. News desk Tatwamayi News.